Vadakara കൈനാട്ടിയിൽ സ്വകാര്യ ബസ് മറിഞ്ഞ അപകടമുണ്ടായിരിക്കുന്നു. കൈനാട്ടി പാലത്തിന് സമീപമായാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ഏകദേശം 6:30-യോടെയാണ് അപകടമുണ്ടായത്. വടകരയിൽ നിന്നും വളയം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഗുഡ്വേ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ 16ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ വടകരയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വടകര പാർക്കോ ആശുപത്രി, ഗവൺമെന്റ് ജില്ലാ ആശുപത്രി, ആശ ആശുപത്രി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതായത് കൈനാട്ടി പാലത്തിൽ നിന്നും ഇറങ്ങി വരികയായിരുന്ന ബസ് ഈ ഒരു റോഡിൽ കൂടി പെട്ടെന്ന് കയറി വന്ന ബൈക്ക് യാത്രികനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ബൈക്ക് വെട്ടിക്കുന്ന സമയത്ത് ബസ് ഈ വശത്തേക്ക് മറിയുകയാണ് ഉണ്ടായത്. ഇവിടെ ഫുട്പാത്ത് ഇല്ലാത്തതിനാൽ തന്നെ ഒരു താഴ്ച പോലെ കുഴിയുള്ള ഭാഗമാണ്. സമീപം തന്നെ ഒരു കിണറുമുണ്ട്. ഇത്തരത്തിൽ വലിയൊരു അപകട സ്ഥലത്തേക്കാണ് ബസ് ഒരു വശം മറിഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെയായാലും 16ഓളം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ ഒരു ഭാഗം സ്ഥിരം അപകട മേഖല എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. പലപ്പോഴും അപകടം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല സമീപത്ത് കിണറുണ്ട്. നടപ്പാത നിർമ്മിക്കുന്നതിനായി കുഴി എടുത്തിട്ടുണ്ടെങ്കിലും സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴായി ഇവിടെ അപകടം സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ നാട്ടുകാർ ഒരു സമിതി രൂപീകരിക്കുകയും യോഗം ചേരുകയും ചെയ്യുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ക്രെയിൻ എത്തിച്ച് ബസ് ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
ബാലവാടി എന്ന് പറയുന്ന സ്ഥലം നിരന്തരമായി അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഏകദേശം ഒരു 39ഓളം ആളുകൾ ഈ റോഡിൽ മരണപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ നാട്ടുകാരായിരിക്കുന്ന 11ഓളം ആളുകൾ തന്നെ ഇവിടെ പടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്. ഈ അപകടം ഉണ്ടാകുന്നത് ഈ റോഡിൽ അശാസ്ത്രീയമായ രീതിയിലുള്ള ഇന്നും നിർമ്മാണ പ്രവൃത്തികളുണ്ട്. ഇവിടെ തന്നെ ഈ റോഡ് വന്ന് ഈ മേൽപ്പാലം ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്തിന് ഇടതുഭാഗത്ത് ഒരു ഡ്രൈനേജിന്റെ പണി പകുതിയിൽ അവസാനിച്ച് കിടക്കുകയാണ്. അവിടെയാണ് ഇന്നൊരു ബസ്സിന്റെ അപകടം ഉണ്ടായിരിക്കുന്നത്. ഒരു ഭീകരമായ രീതിയിലുള്ള അപകടങ്ങളാണ് ഈ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജാഗ്രതാ സമിതി എന്ന നിലയിൽ ഞങ്ങളിവിടെ ഒരു റോഡ് സുരക്ഷ ജനജാഗ്രതാ സമിതി എന്ന് പറയുന്നൊരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതിന്റെ സെക്രട്ടറിയായി ഞാനാണിപ്പോൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള അപകടങ്ങൾക്ക് അറുതി വരുത്തുന്നതിന് വേണ്ടി അധികൃതരെല്ലാം തന്നെ പങ്കെടുത്തുകൊണ്ട് ഒരു ജനജാഗ്രതാ സദസ്സ് ഇവിടെ നടത്തിയിരുന്നു. അതിൽ ഞങ്ങൾക്ക് തന്നെ തന്നിരിക്കുന്ന വാഗ്ദാനങ്ങളെല്ലാം തന്നെ അധികാരികൾ പാലിക്കുകയും അത് നടപ്പിൽ വരുത്തി ഈ അപകടാവസ്ഥയിൽ നിന്ന് ജനത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് നടപ്പിൽ വരുത്തണമെന്നാണ് ഞങ്ങൾക്ക് ജനങ്ങളെന്ന നിലയിലും ഈ കമ്മിറ്റി എന്ന നിലയിലും ആവശ്യപ്പെടാനുള്ളത്.